നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് vladimir putin തൻ്റെ നിർണായകമായ ഇന്ത്യ സന്ദർശനത്തിനായി ദില്ലിയിലെത്തിയിരിക്കെ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ രാഷ്ട്രീയ പ്രാധാന്യം മാത്രമല്ല, സുരക്ഷാ ക്രമീകരണങ്ങളിലെ നിഗൂഢതകളും ലോക മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെയും സമാധാന ചർച്ചകൾക്കായുള്ള അമേരിക്കൻ സമ്മർദ്ദത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുടിൻ നടത്തുന്ന ഈ സന്ദർശനം ഇന്ത്യ റഷ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുന്നതിനോടൊപ്പം ആഗോള ജിയോ പൊളിറ്റിക്സിലും വലിയ ചലനങ്ങളുണ്ടാക്കും. എന്നാൽ ഈ നയതന്ത്രപരമായ സങ്കീർണതകൾക്കപ്പുറം പുടിൻ പൊതുവേദികളിൽ തൻ്റെ ബോഡി ഡബിളുകളെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന ചോദ്യം വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള പൊതുപരിപാടികളിലും വലിയ ജനക്കൂട്ടങ്ങളെ അഭിമുഖീകരിക്കുന്ന സ്ഥലങ്ങളിലും പുടിൻ തൻ്റെ രൂപസാദൃശ്യമുള്ള ആളുകളെ ഉപയോഗിക്കുന്നുണ്ടെന്ന കിംവദന്തികൾ വർഷങ്ങളായി പ്രചരിക്കുന്നുണ്ട്. ക്രെംലിൻ ഈ വാദങ്ങളെ ശക്തമായി നിഷേധിക്കുന്നുണ്ട് എങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പ്രതിരോധ വിശകലന വിദഗ്ധർക്കിടയിലും ഈ വ്യാജ പുടിൻ വിവാദം ഒരു സംസാര വിഷയം തന്നെയാണ്. ഇത് അസംബന്ധമായ വിവരത്തട്ടിപ്പുകളുടെ ഗണത്തിൽപ്പെടുന്നു എന്ന് പറഞ്ഞാണ് ക്രെംലിൻ വക്താവ് ഈ ആരോപണങ്ങളെ എക്കാലവും തള്ളിക്കളയുന്നത്. എന്നാൽ യുക്രൈൻ സൈനിക മേധാവി മേജർ ജനറൽ കൈറലോ ബുദനോവ് ഉൾപ്പെടെയുള്ളവർ ഈ വാദങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. പുടിൻ കുറഞ്ഞത് 3 ബോഡി ഡബിളുമാരെയെങ്കിലും ആശ്രയിക്കുന്നുണ്ട് എന്നും അവരിൽ ചിലർ അദ്ദേഹവുമായി പൂർണ്ണമായി സാദൃശ്യം തോന്നുവാൻ വേണ്ടി പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയരായിട്ടുണ്ടെന്നും ബുദനോവ് അവകാശപ്പെടുന്നു. ഈ വർഷം ഓഗസ്റ്റിൽ നടന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള അലാസ്ക കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വ്യാജ പുടിൻ കഥകൾ വീണ്ടും സജീവമാകുന്നത്. ട്രംപിനെ കണ്ടത് യഥാർത്ഥ പുടിനല്ല, പകരം അദ്ദേഹത്തിന്റെ ബോഡി ഡബിൾ ആണെന്നായിരുന്നു പ്രധാന ആരോപണം. പുടിൻ റഷ്യ വിട്ടു പോയിട്ടില്ലെന്നും വിമാനത്തിൽ നിന്നിറങ്ങിയ വ്യക്തിക്ക് യഥാർത്ഥ പുടിനേക്കാൾ തടിച്ച കവിളെല്ലുകളും കൂടുതൽ സന്തോഷവാനായ രൂപമാണ് ഉണ്ടായിരുന്നതെന്നുമുള്ള നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ ഈ വാദം ഉയർത്തിയിരുന്നത്. വ്യക്തികളുടെ രൂപത്തിലുള്ള ചെറിയ വ്യതിയാനങ്ങളും പെരുമാറ്റ രീതികളിലെ മാറ്റങ്ങളും നിരീക്ഷിച്ച് അവർ യഥാർത്ഥ വ്യക്തികളാണോ അതോ ഡബിളാണോ എന്ന് താരതമ്യം ചെയ്യുന്ന ഒരു രീതിയും ഇവർക്കിടയിൽ പ്രചാരത്തിലുണ്ട്. സ്വന്തം ബോഡി ഡബിളിനെ ഉപയോഗിക്കുന്നെന്ന ആരോപണങ്ങൾ പുടിൻ നിഷേധിച്ചിട്ടുണ്ട്. 2023 തന്റെ ഡീപ് ഫേക്ക് പതിപ്പിനെ അദ്ദേഹം തന്റെ ആദ്യത്തെ ഇരട്ട എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. നിങ്ങൾക്ക് എന്നെപ്പോലെ സംസാരിക്കാനും എൻ്റെ ശബ്ദം ടോണും ഉപയോഗിക്കാനും സാധിച്ചേക്കാം, എന്നാൽ എന്നെപ്പോലെ സംസാരിക്കുവാൻ ഒരാൾക്ക് മാത്രമേ കഴിയൂ, അത് ഞാൻ മാത്രമാണ് എന്നായിരുന്നു പുടിൻ്റെ അന്നത്തെ പ്രതികരണം. കൂടാതെ പുടിനെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് ആക്കം കൂട്ടിയ മറ്റൊരു സംഭവമായിരുന്നു ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി അദ്ദേഹം നടത്തിയ സംഭാഷണം. അനശ്വരതയെക്കുറിച്ചും മനുഷ്യന് 150 വർഷം വരെ ജീവിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും ഇരുവരും സംസാരിക്കുന്നത് ഹോട്ട് മൈക്കിൽ പതിഞ്ഞിരുന്നു. പുടിന്റെ വ്യക്തിപരമായ സുരക്ഷയും ദീർഘായുസ്സും സംബന്ധിച്ചുള്ള അമിതമായ ശ്രദ്ധ അദ്ദേഹത്തെക്കുറിച്ചുള്ള നിഗൂഢതകൾ വർദ്ധിപ്പിക്കുവാൻ കാരണമായിട്ടുണ്ട്. പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ബോഡി ഡബിൾ ആരോപണങ്ങൾ വീണ്ടും ചർച്ചയാകുന്നത് കേവലം കൗതുകകരമായ ഒരു വിഷയം എന്നതിലുപരി ഒരു ലോക നേതാവിന്റെ സുരക്ഷാ തന്ത്രത്തിലെ സങ്കീർണതകളെയാണ് സൂചിപ്പിക്കുന്നത്.
ഒരു ഉന്നത നേതാവിൻ്റെ സുരക്ഷ എന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സംരക്ഷണം മാത്രമല്ല, രാജ്യത്തിൻ്റെ തന്ത്രപരമായ സ്ഥിരതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ക്രെംലിൻ ഇത് നിഷേധിക്കുന്നുണ്ട് എങ്കിലും പ്രസിഡന്റിന്റെ സുരക്ഷാ വലയം എത്രത്തോളം ശക്തവും അതീവ രഹസ്യവുമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. നയതന്ത്ര ചർച്ചകൾക്കായി പുടിൻ ദില്ലിയിലെത്തുമ്പോൾ ഇന്ത്യയും റഷ്യയും പ്രതിരോധ സഹകരണം, ആണവോർജ പദ്ധതികൾ, വ്യാപാര വിപുലീകരണ ചട്ടക്കൂടുകൾ, നൂതന സാങ്കേതിക പങ്കാളിത്തം എന്നിവയുൾപ്പെടെ നിരവധി കരാറുകൾക്കായി കാത്തിരിക്കുകയാണ്. ഈ സുപ്രധാന കൂടിക്കാഴ്ചയുടെ തന്ത്രപരമായ പ്രാധാന്യം നിലനിൽക്കുമ്പോഴും പുടിൻ എന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള സുരക്ഷാപരമായ ഈ അനിശ്ചിതത്വങ്ങൾ ആഗോളതലത്തിൽ എന്നും ഒരു ചർച്ചാ വിഷയമായി നിലനിൽക്കും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.